ഇപ്പൊ പ്രേതമായിട്ട് തകർക്കുന്നുണ്ട്. ഓക്കെ, പടത്തിന് നെഗറ്റീവ്സ് ആദ്യം തന്നെ കുറെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു റിവ്യൂവർ നന്നായിട്ട് തന്നെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പടം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണത് ആ റിവ്യൂ പറയണ ആൾക്കാരാണ്. അപ്പൊ അയാൾക്കെതിരെ എന്താണ് ജസ്നയ്ക്ക് പറയാനുള്ളത്?
ആൾക്കെതിരെ ഒന്നും പറയാനില്ല. ആ, പിന്നെ എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ആരെ പറ്റിയാണെന്ന്. പക്ഷെ ഞങ്ങൾ പോയ തിയേറ്റേഴ്സിൽ നിന്നൊക്കെ നമ്മൾ പബ്ലിക് ഒപ്പീനിയൻസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റ് വേറെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവരവരുടെ ഒപ്പീനിയൻ പറയുന്നു. പക്ഷെ ഞങ്ങൾ പോയി കണ്ട എല്ലാ ഓഡിയൻസിൻ്റെയും ജെനുവിൻ ഒപ്പീനിയൻസ് നേരിട്ട് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം ഇന്ന് ആറാമത്തെ ദിവസമായി, ഇപ്പോഴും ആദ്യത്തെ ദിവസം അതേ ആ ഒരു മൈലേജിൽ തന്നെ സിനിമ പോകുന്നുണ്ട്. പക്ഷേ ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇന്ന് സ്നേഹക്കൂടിലെ അമ്മമാരുടെ ഒപ്പം കണ്ടപ്പോൾ അവർ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് അവർ സെക്കൻഡ് ഹാഫ് കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ടീം ഈ പടം ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ഫാമിലി ഓഡിയൻസിനാണ്. അപ്പോൾ അവരത് ഏറ്റെടുത്തതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സക്സസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, ജസ്ന ഈ ക്യാരക്ടറിൽ എന്നെ എന്തും കൊണ്ട് കാസ്റ്റ് ചെയ്തു എന്നുള്ള ഡയറക്ടറിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ ചോദിച്ചിട്ടില്ല. ആം, എൻ്റെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞത് ഈ ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ ഇത് ആ ഒരു ഓപ്പണിംഗ് സീക്വൻസ് ആണ്, ടൈറ്റിലാണ്. പിന്നീട് വേറൊരു പ്രസൻസ് വരുന്നില്ലല്ലോ. പക്ഷെ അതിൽ എല്ലാ ഇമോഷൻസും രജിസ്റ്റർ ആവുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ എന്താണോ അതിൽ നിന്ന് ഭയങ്കര വ്യത്യാസമുള്ള ഒരു ക്യാരക്ടറാണ്. ലുക്ക് കൊണ്ടാണെങ്കിലും ഇപ്പൊ ഒരു തമിഴ് ലേഡി ആയിട്ടാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ വിഷ്ണു ചേട്ടനും അഭിലാഷ് ചേട്ടനും കോൺഫിഡൻ്റ് ആയതുകൊണ്ടായിരിക്കും എനിക്കത് ഓഫർ ചെയ്തത്. എന്തായാലും എൻ്റെ ക്യാരക്ടറിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മേക്കപ്പ് ചെയ്യാൻ അതിനുള്ളതൊക്കെ ടൈം എന്തായാലും ഉണ്ടായിരുന്നു.
ടൈം എടുത്തിരുന്നു.
എന്തായിരുന്നു ആ ഒരിത്?
ഏഹ് എൻ്റെ ഷൂട്ട് ടൈം എന്ന് പറയുന്നത് evening five to next day morning six വരെയായിരുന്നു. അപ്പോൾ ഫുൾ നൈറ്റ് സീക്വൻസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ നെക്സ്റ്റ് ഡേ ഒരു മണി രണ്ട് മണിക്കൊക്കെ ഉച്ച സമയത്ത് പോവും വേണം. അപ്പം എല്ലാവരും വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഈ ഫുള്ള് മേക്കപ്പ് കയ്യിലും കാലിലും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വാഷ് ചെയ്ത് കിടക്കുമ്പോഴേക്കൂടെ തിരിച്ചെത്തുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആവും. പിന്നെ എണീറ്റ് വീണ്ടും ഒരു മണിക്ക് അടുത്ത വണ്ടി വന്ന് വീണ്ടും മേക്കപ്പ് ചെയ്യാൻ പോകണം. പക്ഷെ ത്രൂ ഔട്ട് അതൊരു ആ, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പു- ഒരു ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ, അതും ആദ്യത്തെ ഓപ്പണിങ് തന്നെ ഒരു തമിഴ് ഒക്കെ സംസാരിച്ച് അപ്പൊ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, ജസ്ന തന്നെ ഡബ് ചെയ്തത്?
ആ, ഞാനാണ് ഡബ് ചെയ്തത്. അത് ഇനിഷ്യലി എന്നോട് ഡബ് ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ചെയ്തപ്പോൾ അത്യാവശ്യം ആ, എല്ലാവരും പറഞ്ഞു ആ രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അത് ഡബ് ചെയ്താൽ ശരിക്കും ഒരു തമിഴ് ലേഡി ഡബ് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ എനിക്ക് അപ്പം തോന്നിയായിരുന്നു. അപ്പോൾ വിഷ്ണു ചേട്ടനും അഭിലാഷ് ചേട്ടനും പറഞ്ഞു നീ ഒന്ന് ചെയ്ത് നോക്ക്, പൈലറ്റിൽ അത്യാവശ്യം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ തന്ന കോൺഫിഡൻസിലാണ് ഡബ് ചെയ്ത് നോക്കിയത്. അങ്ങനെ അവരെന്നെ പറഞ്ഞു ഇത് മതി.
ഇതുവരെ എല്ലാവരും നല്ല റിപ്പോർട്ടും എല്ലാം നിറയെ പ്രശംസ എന്തായാലും ജസ്നയ്ക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്തായിരുന്നു? ആര് പറഞ്ഞപ്പോഴായിരുന്നു?
ആകർഷിച്ചതോ? അങ്ങനെ ഒരാളായിട്ട് എടുത്ത് പറയുന്നില്ല. ആദ്യത്തെ ദിവസം തൊട്ടിട്ട് ആൾക്കാർ അതിൽ പറയുന്ന ആ നോട്ടം, പിന്നെ മാമ എന്നുള്ള വിളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് തിയേറ്റേഴ്സിൽ പോണ സമയത്ത് സെൽഫി എടുക്കാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് മാമ എന്നൊക്കെ വിളിച്ചിട്ടാണ് സെൽഫി എടുക്കുന്നത്. അതൊരു സ്പെഷ്യൽ ഫീലിംഗ് ആയിരുന്നു. ഒരാളെ ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മുടെ ക്രൂവിലുള്ള എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് അവരാണല്ലോ പറയുന്നത്. ആ ഒരു മൊമെൻ്റ് ആയിരുന്നു എനിക്ക് ഏറ്റവും.
ഈ കാര്യം ചോദിച്ചപ്പോൾ ഫസ്റ്റ് ആരുടെ ഒരു തോട്ടായിരുന്നു മൈൻഡിൽ വന്നത്?
അത് എൻ്റെ കൂടെ കോമ്പിനേഷൻ സീൻ ചെയ്ത ജയറാം മാസ്റ്റർ ഉണ്ട്. വിജയ് സേതുപതി സാറിൻ്റെ ഒക്കെ ആക്ടിങ് ട്രെയിനർ ആയിരുന്നു സാറായിരുന്നു.
ഉം.
അപ്പോൾ ആളാണ് കൂടെ തന്നെ. അപ്പം അന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ടുണ്ട്, കണ്ണിൽ ഭയങ്കര എക്സ്പ്രഷൻ ഉണ്ടെന്നൊക്കെ സാർ അന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. കാരണം അത്രയും സ്റ്റാർസിനെ ട്രെയിൻ ചെയ്ത ആളാണ് ആദ്യമായിട്ട് അപ്രിസിയേഷൻ തന്നെ.